ഹലോ ഹായ്, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കുറേ ദിവസങ്ങളായിട്ട് പറയണം പറയണം വിചാരിച്ച കാര്യമാണ് കേട്ടോ. കാരണം ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമെങ്കിലും ഞാനൊരു പോസ്റ്റ് കാണാതെ പോവാറില്ല. മറ്റൊന്നുമില്ല, ജിമ്മിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ജിമ്മിലെ ട്രെയിനേഴ്സ് അല്ലെങ്കിൽ ജിമ്മുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാർത്ത ഞാൻ മിക്കപ്പോഴും കാണാറുണ്ട് കേട്ടോ. അപ്പം അത് കാണുമ്പോൾ ഞാനധികം വലിയ മൈൻഡ് ചെയ്യാറില്ല. കാരണം ആൾക്കാർ അത് എന്തോ ഒരു സംഭവമാക്കി എടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ആ വാർത്ത ഇടാറ്. മാത്രമല്ല, ഇൻസ്റ്റാഗ്രാം നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ പല രീതിയിലുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ പറയും. നിങ്ങളത് കഴിക്ക്, ഇത് കഴിക്ക്, ഇതിൽ അതുണ്ട് ഇതുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ എനിക്ക് എനിക്ക് ദേഷ്യം തോന്നാറുണ്ട്, ഉള്ളത് പറയാലോ. കാരണം നമുക്കൊരാൾക്ക് നിങ്ങളിത് കഴിച്ചാൽ ഇതുണ്ടാവും, ഇത് കഴിച്ചാൽ ഇതുണ്ടാവും റെക്കമെൻഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, കാരണം അതെനിക്ക് തോന്നിയത് അവർക്ക് കുറേ പോപ്പുലർ ആകാൻ വേണ്ടിയിട്ട് മാത്രം സംസാരിക്കുന്ന കാര്യങ്ങളാണ്. എനിക്കിപ്പോഴും അതിലും കണ്ട് കുറേ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കുറേ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജിമ്മിൽ പോകുന്ന ആൾക്കാർ മരിക്കുന്നു, ജിമ്മുമായി ബന്ധപ്പെട്ട ആൾക്കാർ മരണപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്ത ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് അറിഞ്ഞൂടാ എന്തിനാണ് ആൾക്കാർ ഈ ജിമ്മിൻ്റെ കാര്യം എടുത്തിട്ട് സംസാരിക്കണത്. ജിമ്മിൽ പോകുന്ന ആൾക്കാർ മരണപ്പെടുന്ന വിഷയം എന്തിനാണ് ഇത്രയും ഹൈലൈറ്റ് ചെയ്ത ആൾക്കാർ പറയണമെന്ന കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പം അതുകൊണ്ട് ആൾക്കാർക്ക് ജിമ്മിൽ പോകാനൊക്കെ പേടിയായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു ധാരണയും വേണ്ട. ജിമ്മിൽ എല്ലാവർക്കും പോവാം. ജിമ്മിലങ്ങനെ പ്രത്യേകിച്ച് ആർക്കും പോകാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് മാരകമായിട്ടുള്ള അസുഖമുള്ള ആൾക്കാരുണ്ടാവും, കിഡ്നി, ഹാർട്ട്, ലിവർ, ഇവരൊന്നും ഡോക്ടർ ഇതില്ലാതെ ജിമ്മിൽ പോകണ്ടെന്നാണ്. അല്ലാത്തവരൊക്കെ ജിമ്മിൽ പോവാം, അതിന് പ്രത്യേകിച്ച് പ്രായപരിധിയൊന്നുമില്ല. പക്ഷേ മിക്ക ആൾക്കാരും ഈ ജിമ്മിൽ പോകുന്നതിന് പല നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാരുണ്ട്. ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ ആവും ഇങ്ങനെ ആവും, അറ്റാക്ക് വരും. എന്നോട് പറഞ്ഞിട്ടുണ്ട് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അറ്റാക്ക് വരും, ഹാർട്ട് അടിച്ചു പോകും, ആ ജിമ്മിൽ പോയിട്ട് കുഴഞ്ഞു വീണ് മരിക്കും എന്നൊക്കെ പറയും. അതൊക്കെ തെറ്റാണ്. ജിമ്മെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബോഡി ഹെൽത്തി ആക്കാനുള്ളൊരു, അത് മസിലുണ്ടാക്കുക എന്ന് മാത്രമല്ല അവിടെ നടക്കുന്ന സംഭവം. ഫിറ്റ്നസ്, ബോഡി ഫിറ്റ്നസ്സാണ് മെയിനായിട്ട്. അത് വർക്കൗട്ട് ചെയ്ത് ഫിറ്റ്നസ് ആക്കുക, ബോഡി ഫിറ്റാക്കുക. സാധാരണ നമ്മുടെ ശരീരത്തിൽ വർക്കൗട്ട് ചെയ്യാത്തത് കാരണമുള്ള കൊഴുപ്പുകളൊക്കെ അടിഞ്ഞു കൂടും, ഫാറ്റ് മൊത്തം ഉണ്ടാവും. അതിങ്ങനെ ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് വലിയ കൊഴുപ്പ് കൂടി കൂടി അതിങ്ങനെ ആയി മാറുകയാണ്. ഫാറ്റെല്ലാം കൂടി കൂടി വയറ് ചാടുന്നു, നമ്മളെ കൈയിൻ്റെ ഇത് ഇതാകുന്നു, നമ്മളെ എന്താ പറയുക ബോഡിയിൽ മൊത്തം അത് ഇമ്പാക്റ്റ് ചെയ്യാണ്. അപ്പോൾ നല്ല വണ്ണം വയ്ക്കുന്നു. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്താ കൊഴുപ്പ് മൊത്തം അവിടെ കിടക്കുന്നത്. അപ്പോൾ കൊഴുപ്പിന് നമ്മൾ ഒഴിവാക്കണം, നമ്മൾ വർക്കൗട്ട് ചെയ്താൽ മതിയാവും. മെയിനായിട്ട് ഫാറ്റ് ലോസ് ചെയ്യുക.
മിക്ക ആൾക്കാരും ജിമ്മിൽ വരുന്ന തടി കൂട്ടാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടാവും, തടി കുറക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, രണ്ട് തരം ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടിനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് തടി കുറക്കുകയും തടി കൂട്ടുകയും ചെയ്യുക, അതാണ് ജിമ്മ്. പിന്നെ മസിൽ ബിൽഡ് ചെയ്യുക, അത് മൂന്നാമത്തെ സ്റ്റേജ്, അത് വേറൊരു സെക്ഷനാണ്. അപ്പം ഈ ജിമ്മിൽ പോകുന്നത് ഈ പറഞ്ഞ മസിൽ കൂട്ടുക എന്നുള്ളൊരു ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, തെറ്റായിട്ടുള്ള ധാരണയാണ്. നമ്മളെ ആരോഗ്യം നിലനിർത്താനും പല അസുഖങ്ങൾ ഒഴിവാക്കാനും ബെസ്റ്റാണ്. അതുപോലെ തന്നെ തടി കൂട്ടാനും കുറക്കാനും ഷേപ്പ് ഉണ്ടാക്കാൻ, ശരീരം ഷേപ്പ് ഉണ്ടാക്കാൻ, ഇത് ആണിൻ്റെയും പെണ്ണിൻ്റെയും ആർക്ക് ഇത് ജെൻഡറൊന്നും ഞാൻ പറയുന്നില്ല, ആർക്കാണെങ്കിലും അതാണ്. അപ്പം ഇതിനെ വളരെ നെഗറ്റീവായിട്ടാണ് ആൾക്കാരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം കേട്ടോ. പല ആൾക്കാരും മരണപ്പെട്ടു എന്നൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ അടുത്ത് കണ്ടത് ഒരു ജിം ബോഡി ബിൽഡറായിട്ടുള്ള ആൾ മരിച്ചു എന്നാണ്. ഓക്കെ, നല്ലൊരു പത്തിരുപത്തെട്ട് വയസ്സായ ചെക്കനാണ്, കാണാനും കൊള്ളാം, കല്യാണം ഉറപ്പിച്ച പയ്യനാന്നൊക്കെ പറയുന്നു. ഓക്കെ, കണ്ടപ്പോൾ സങ്കടം തോന്നി. അപ്പം അവിടെ സംഭവിച്ച കാര്യം ഞാനത് ആദ്യം കേട്ടപ്പം എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ, ആരോ പറഞ്ഞ് പാമ്പ് കടിച്ചതാണെന്ന്. അതൊക്കെ കേട്ടു ന്യൂസ്, അതൊക്കെ റോങ്ങാണ്. ആക്ച്വലി അറ്റാക്ക് അറ്റാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഹാർട്ട് എന്തോ ബ്ലോക്കായി പോയി എന്തോ ആണ് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ആക്ച്വലി അവിടെ നടന്ന സംഭവം സ്റ്റിറോയിഡിൻ്റെ യൂസേജ്, ഇതും കൂടെ ഞാൻ എടുത്ത് പറയാണ്. മിക്ക ബോഡി ബിൽഡേഴ്സായിട്ടുള്ള ആൾക്കാർ സ്റ്റിറോയിഡ് പോലത്തെ സംഭവങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ബോഡി ബിൽഡേഴ്സിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വർക്കൗട്ട് ചെയ്യുന്നതിന് പുറമെ ഫുഡ്, പ്രോട്ടീൻ ഫുഡ് എടുക്കും. ചിക്കൻ, ബീഫ്, എഗ്സ്, പാല്, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം സാധനങ്ങൾ എടുക്കുന്നുണ്ട്. പനീർ, സോയാബീൻ, എക്സ് എക്സെട്ര. അതുപോലെ പ്രോട്ടീൻ പൗഡർ, ഇതൊക്കെ ഓക്കെയാണ്. ഇതൊരു അളവിൽ കൂടാനും പാടില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടു, ഒരു ഡോക്ടർ പറയുന്നു പൊതുവെ ജിമ്മിലെ ട്രെയിനേഴ്സൊക്കെ അതായത് ഒരുപാട് പ്രോട്ടീൻ എടുക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നുള്ളത്. അത് ചിലപ്പം സത്യമാവാം, സത്യമല്ലാതിരിക്കാം. കാരണം എൻ്റെ അറിവിൽ ഒരു ആളെ ബോഡിയിൽ ഇരുന്നൂറ് മുന്നൂറ് നാനൂറിലൊന്നും അധികം പ്രോട്ടീൻ ഉണ്ടാകാൻ പാടില്ല. ഒരു ഡെയിലി ബേസിൽ എനിക്ക് തോന്നുന്നു ഒരു വൺ ഫിഫ്റ്റി അല്ലെങ്കിൽ മാക്സിമം ടു ഹൺഡ്രഡ് ഒക്കെയാണ്, മാക്സിമം ടു ഹൺഡ്രഡ് ആണ്, വൺ വൺ ഫിഫ്റ്റിയാണ് ഏറ്റവും best as per the height and weight. അതിൽ കൂടുതലൊന്നും പ്രോട്ടീൻ എടുക്കാൻ പാടില്ല, കിഡ്നിക്ക് ലോഡാവും, അതായത് കിഡ്നി അടിച്ചു പോകുന്ന ഞാൻ പറയണത്. അപ്പം ഇത്രയൊക്കെ ആൾക്കാർ ഫുഡ് അടിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും, കിഡ്നിക്ക് ബാധിക്കും, ഇഷ്യൂസ് വരും. അപ്പം മിക്ക ആൾക്കാരും നല്ലൊരു ഡയറ്റീഷ്യനെ കാണാതെയോ ഒക്കെയാണ് ഡയറ്റ് ഫോളോ ചെയ്യുന്നത്. അത് ഏറ്റവും റോങ്ങാണ്. ഓക്കെ, ഒരുപാട് ചിക്കനും മട്ടനൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പം നമ്മുടെ ബോഡിക്ക് എന്താണ് ആവശ്യം അതിനനുസരിച്ചുള്ള ഫുഡ് മാത്രമേ നമ്മളൊരു ഡെയിലി ബേസിൽ കഴിക്കാൻ പാടുള്ളൂ. അതിനപ്പുറം നമ്മൾ ഫുഡ് എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ ബോഡി ബിൽഡേഴ്സ് അതൊന്നും മൈൻഡ് ചെയ്യില്ല. അവർക്ക് എങ്ങനെയെങ്കിലും കുറേ മസിൽ ഉണ്ടാക്കണം, കാരണം ഷോയിൽ നമുക്ക് മൊത്തം മസിൽ കാണിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ എന്തും ചെയ്യും. ഇനിയിപ്പോൾ സ്റ്റിറോയിഡ് എന്നല്ല, അതിൻ്റെ അപ്പുറത്ത് വല്ല വിഷം ഉണ്ടെങ്കിൽ അത് കുത്തുകയറ്റും. അതാണ് അതെൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി ചുരുക്കി കാര്യങ്ങൾ പറയണത്. സ്റ്റിറോയിഡ് പോലെ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ ഹാംഫുള്ളാണ്. അതൊന്നും ഇപ്പം നമ്മൾ ഷോയിൽ ചിലപ്പോൾ നമ്മൾ പോയിട്ട് നല്ല മസിൽ കാണിച്ച് നമ്മൾ ജയിക്കുമായിരിക്കും.
പക്ഷേ അതിൻ്റെ പ്രശ്നം പറ്റിയപ്പോഴാവില്ല, കുറേ കഴിഞ്ഞിട്ട് അത് നമുക്ക് ഇമ്പാക്റ്റ് ചെയ്യാം, നമ്മുടെ ഓരോരോ അവയവങ്ങൾക്കും അത് ബാധിക്കും. ഓക്കെ, മെയിനായിട്ട് ഹാർട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾക്ക് അത് എഫ എഫക്റ്റ് ചെയ്യുക. ഇപ്പം എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ കോമ്പറ്റീഷൻ ആവട്ടെ എന്തോ ആവട്ടെ, നിങ്ങളിപ്പോഴത്തെ ഒരു ഇത് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നമ്മളെ ഒരു ഫ്യൂച്ചറും കൂടെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ സ്റ്റിറോയിഡ് പോലത്തെ കുത്തി വെക്കണ സാധനമൊക്കെ എടുക്കരുതെന്നാണ് എൻ്റെ റെക്കമെൻഡേഷൻ. നാച്ചുറലായിട്ടുള്ള ഫുഡോ ഈ പ്രോട്ടീൻ പൗഡർ തന്നെ ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യാറില്ല. അതൊക്കെ നമ്മൾ കോമ്പറ്റീഷന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ടൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫുഡ് കഴിക്കുക, അത് നമ്മൾ പ്രോട്ടീൻ എടുക്കുക, അതാണ് ഏറ്റവും best. Competition maximum protein powder. കുറേ ആൾക്കാർ ക്രിയാറ്റിന്, ഒമേഗ ടാബ്ലറ്റ്, ഒരുപാട് സാധനങ്ങൾ അടിച്ച് കയറ്റുന്ന എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ ആവശ്യം ഉണ്ടാവുമായിരിക്കും ബോഡിയുടെ സ്റ്റെബിലിറ്റി, മസിൽസിൻ്റെ പവറിന്, അത് ഇതൊക്കെ ഉണ്ടാവുമായിരിക്കും. ക്ഷീണം വരാതിരിക്കാൻ ക്രിയാറ്റിനൊക്കെ യൂസ് ചെയ്യുന്നത് പ്രീ വർക്കൗട്ടാണ്. അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ നല്ലപോലെ ഫുഡ് കഴിച്ച് പോയിട്ട് വർക്കൗട്ട് ചെയ്താൽ മതി. എന്തിനാണ് ഈ ഒരുപാട് സാധനങ്ങളൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ നമ്മളെ ബോഡിക്കത് വലിയ പ്രശ്നമായിട്ട് മാറും. ഏറ്റവും ബെസ്റ്റ് നമ്മൾ നാച്ചുറൽ ഫുഡ് എടുത്ത് മാക്സിമം പറയുകയാണെങ്കിൽ, ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞ പ്രോട്ടീൻ പൗഡർ എടുത്താൽ മതി, അല്ലാതെ എടുക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കണമെങ്കിൽ മാത്രം. കാരണം എന്താ വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് പിന്നെയാണ് ബാധിക്കുക, നിങ്ങളെ ബോഡിക്ക് അത് പിന്നെ ബാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ എൻ്റെ റിക്വസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് പ്രിപ്പയർ ചെയ്യുന്ന ആ ബോഡി ബിൽഡിങ്ങിനാണെങ്കിലും മറ്റുള്ള കോമ്പറ്റീഷൻ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ സ്റ്റിറോയിഡ് പോലെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യരുത്. ഒരു രീതിയിലുള്ള ഇഞ്ചക്ഷൻ കാരണം ബോഡി കുത്തി കയറ്റരുത്. മസിൽ പെരുപ്പിക്കാനോ മസിലിന് ശക്തി ഉണ്ടാക്കാനോ ഒക്കെ നിങ്ങൾക്ക് നാളെ ബാധിക്കും. നിങ്ങൾ നാച്ചുറൽ ഫുഡ് കഴിക്കുക. ഇനി പ്രോട്ടീൻ പൗഡർ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, പിന്നെ റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഓപ്ഷണലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എനിക്കിതിൽ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് മരണങ്ങൾ കാണുന്നു, മൊത്തം സ്റ്റിറോയിഡ് യൂസേജിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കാരണം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ അമിതമായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും അമിതമാവുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതൊക്കെ എന്തായാലും കുറേ കഴിയുമ്പോൾ ആൾക്കാരത് എടുക്കും, കുറേ കഴിയുമ്പോൾ ഇങ്ങനെ കൂട്ടി കൂട്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ദോഷം ചെയ്യും. നിങ്ങൾ മാക്സിമം അതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ നാച്ചുറൽ ഫുഡ് എടുക്കുക, കാര്യങ്ങൾ എടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നമൊന്നും വരുന്നില്ല, നമ്മൾ സെറ്റാണ്. ഇപ്പം ഇങ്ങനെ ബോഡി ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതുപോലെ ജിമ്മിൽ പോകാൻ ആൾ പോകുന്ന ആൾക്കാർ, വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതുപോലെയൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, ഇതാണ് എൻ്റെ പേഴ്സണൽ റെക്കമെൻഡേഷൻ. ഞാൻ വലിയ ജിം ട്രെയിനറൊന്നുമല്ല, എന്നാലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഓരോ ന്യൂസുകൾ കാണും, അങ്ങനെ മരിച്ചു ഇങ്ങനെ മരിച്ചു, പലതിൻ്റെയും വീഡിയോ ക്ലിപ്പുകളും നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ ജിമ്മിൽ പോയിട്ടുള്ള മരണങ്ങൾ, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെ നമ്മൾ മാക്സിമം ഇങ്ങനത്തെ ഇതിൽ നിന്ന് മാറി നിൽക്കുക, ഒഴിവായി നിൽക്കുക.
അത് ഒഴിവാക്കി നിൽക്കുക, അതാണ് പറയാനുള്ളത്. മാക്സിമം നമ്മൾ നാച്ചുറൽ ഫുഡ്, നാച്ചുറൽ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് മാത്രം നമ്മൾ മുന്നോട്ട് പോവുക. ഓക്കെ, കാരണം അങ്ങനെയാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ജിമ്മിൽ പോകുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ ചിക്കൻ, എഗ്സ്, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ പീനട്ട്സ്, ചെന, റോസ്റ്റഡ് ചെന എന്ന് വെച്ചാൽ റോസ്റ്റഡ് കടല, പിന്നെ പാൽ, പഴം, മുട്ട, ചിക്കൻ, ഇതൊക്കെയാണ് എൻ്റെ ഫുഡ്. അപ്പോൾ ഇതൊക്കെയാണ് അധികം ഞാൻ കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ജിമ്മിൽ എൻ്റെ ബോഡി നിലനിർത്തുന്നത്. ഓക്കെ, അങ്ങനെയാണ് എൻ്റെ ഇത്. പിന്നെ ഞാനിപ്പോൾ കുറച്ച് പ്രോട്ടീൻ പൗഡറൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് പോണത്. ഇതൊക്കെ മതി നിങ്ങളുടെ ലൈഫിൽ. നമുക്കൊരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടൊന്നും മസിൽ വരില്ല. പതുക്കെ പതുക്കെ സ്ലോലി മസിൽ വരത്തുള്ളൂ. എന്തായാലും ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷമൊക്കെ നിങ്ങൾ കാത്തിരുന്ന് സ്ലോലി ആയിട്ട് മസിലൊക്കെ വളരുള്ളൂ. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പിള്ളേർക്ക് പെട്ടെന്ന് പെട്ടെന്ന് വേണമെന്ന് വിചാരിച്ചിട്ട് അവർ എല്ലാ സാധനവും എടുത്ത് കയറ്റുകയാണ്. ഈ കുത്തി വെക്കണതും പ്രോട്ടീൻ പൗഡറും എല്ലാം അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പതുക്കെ പതുക്കെ വരത്തുള്ളൂ. സ്ലോലി സ്ലോലി നന്നായി ഫുഡ് കഴിക്കുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, ഇതാണ്. പിന്നെ ഉറക്കം, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി.